ഒരഞ്ചിന്റെ ബുദ്ധിയില്ല തെളിവ് തരാൻ. ആ തെളിവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും നസായിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഇവർക്ക് പറ്റുന്നില്ല. ഇനിയും പെർഫ്യൂം അടിക്കുന്ന പെണ്ണ് വ്യഭിചാരിയാണ് എന്നാ പറഞ്ഞത്. അപ്പൊ പെണ്ണ് എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് അവരുടെ വിയർപ്പിന്റെ സ്മെല്ല് മറ്റുള്ളവർക്ക് അടിക്കാതിരിക്കാൻ വേണ്ടി, മറ്റുള്ളവർ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു പെർഫ്യൂം അടിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലേ? സബ്സ്ക്രൈബേഴ്സ് ഓൺലി ആക്കിക്കോ റെനി, സബ്സ് ഓൺലി ആക്കിക്കോ. ബുഖാരി സബ്സ് ഓൺലി ആക്കിക്കോ. അപ്പൊ പെണ്ണിനെ നായ കഴുത അതിനോടൊക്കെയാണ് പ്രവാചകൻ പറഞ്ഞത്. അതിന് പിന്നെ നായയും കഴുതയും പെണ്ണുമൊക്കെ നമസ്കരിക്കുന്നതിന്റെ മുമ്പിൽ കൂടി പോയി കഴിഞ്ഞാൽ നമസ്കാരം റദ്ദാക്കപ്പെടുമെന്ന്. ഇവർക്ക് എന്തിനാണ് പെണ്ണിനെ ആവശ്യമുള്ളത് എന്ന് മനസ്സിലായില്ലേ? അർഫാനോട് ഞാൻ പോകാൻ പറഞ്ഞത് നീ കേൾക്കാൻ പാടില്ലാത്ത വിഷയം ഞാൻ സംസാരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ കയറാൻ പോലും അനുവദിക്കാറില്ല. മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ നായ്ക്കൾക്കും കഴുതകൾക്കും തുല്യരാക്കി എന്നാണ്. കാരണം ആദ്യത്തെ യുക്തിവാദി, ഫെമിനിസ്റ്റ്, സ്ത്രീപക്ഷപാതി, സ്ത്രീ ശാക്തീകരണം തെളിയിച്ച വ്യക്തി. ആ അമൻ ഇതൊക്കെ പറഞ്ഞിട്ട് നേട്ടം ഉണ്ടെന്നുള്ളത് എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ മതം എന്താണെന്ന് ആൾക്കാരൊന്ന് അറിഞ്ഞോട്ടെ. നിങ്ങൾക്ക് എന്താ ഇത്ര വിരളി? മിണ്ടാതെ ഇവിടെ ഇരിക്കുക, വെകിളി പിടിക്കല്ലേ. നമ്മുടെ മതത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ എന്താണ് എന്ന് മുസ്ലിം പുരോഹിതന്മാർ ഒതുക്കി വെക്കുന്നത് ഞാനൊന്ന് പറയട്ടെ. ആ മതഗ്രന്ഥങ്ങൾക്കകത്ത് ഇല്ലെങ്കിലല്ലേ നിങ്ങൾ എൻ്റെ തലയെടുക്കാൻ വരേണ്ടത്. ഇനി ഉണ്ടെങ്കിലും തലയെടുക്കണമെങ്കിൽ എടുത്തോണ്ട് പോടാ, നിന്നെയൊക്കെ ആര് പേടിക്കുന്നേ? ആ സെറീന, നിന്റെ എവിടെയെങ്കിലും എന്തെങ്കിലും കേറാതെ നോക്കിക്കോ കേട്ടോ. ഏ നോമ്പ് പിടിച്ചിട്ട് വന്നതല്ലേ, ഒന്ന് സൂക്ഷിച്ചോ. എന്തിനാ വെച്ചേ തന്തയ്ക്കും തള്ളയ്ക്കും വിളിപ്പിക്കുന്ന? ആ സെറീനയെ അങ്ങ് പറഞ്ഞു വിട്ട വല്ലാത്ത അവസരമാണ്. കുറച്ച് നേരമായിട്ട് ഞാൻ അവരെ പറഞ്ഞു വിടണമെന്ന് വിചാരിക്കുകയാണ്.
പുറത്തു നിന്നോട്ടെ, അതാണ് നല്ലത്. അപ്പോ മുഹമ്മദ് നബി പറയാണ്, സ്ത്രീകൾ നിങ്ങളോടൊപ്പമുള്ള വളർത്തുമൃഗങ്ങളെ പോലെയാണ്, അവർക്കൊന്നും സ്വന്തമായിട്ടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞതാണ്, നമ്മളാരും പറഞ്ഞതല്ലേ. ഉം എന്നിട്ട് കരയുന്ന സ്ത്രീകൾ മരിക്കുമ്പോ അള്ളാഹു ഒരു പിച്ച താറ് വസ്ത്രവും ജ്വലിക്കുന്ന തീയുടെ കുപ്പായവും വെട്ടിത്തയ്ച്ചു കൊടുക്കുന്ന സ്ത്രീകൾക്ക്, കരയുന്ന സ്ത്രീകൾക്ക്. ഒരാൾ മരിച്ചാൽ കരയാൻ പാടില്ല, ഇങ്ങനെ നെഞ്ചിലിടിച്ച് ചിരിച്ച് മറിയണം ഒരാൾ മരിച്ചാൽ. ഉം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമത്തെ ഹദീസാണ്. ആരെങ്കിലും മരിച്ചാൽ കരയുന്ന സ്ത്രീകൾക്ക് അള്ളാഹു തയ്ച്ചു കൊടുക്കും അത്രേ ജ്വലിക്കുന്ന തീയുടെ ഒരു കുപ്പായം. ഉം മുഹമ്മദ് നബിയുടെ മൗന അനുവാദത്തോടുകൂടി സഅദ് എന്ന് പറയുന്ന പ്രവാചകന്റെ അനുചരൻ തന്റെ ഭാര്യയെ കൂട്ടുകാരൻ അബ്ദുറഹ്മാൻ ലൈംഗിക വേഴ്ചയ്ക്കായിട്ട് കൈമാറി കൊടുത്തു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി എഴുന്നൂറ്റി എൺപതാമത്തെ ഹദീസാണ്. അപ്പൊ ഈ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ റഫറൻസ് പറഞ്ഞിട്ടാണല്ലോ പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ളത് പോലെ മുസ്ലിം പുരോഹിതന്മാർ എവിടെയാ ഉള്ളത്? സലഫിമാര്, സഖാഫിമാര്, സുല്ലമിമാര്, ദാരിമിമാര്, ഏ പിന്നെ ഹുദവിമാര്, ഇവരൊക്കെ പഠിച്ച ആളുകളാ. ഇവരൊക്കെ അഞ്ചും പത്തും പതിനാലും വർഷമൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് ബിരുദമെടുക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ പറയുന്നത് ഈ ഗ്രന്ഥങ്ങളിൽ ഇല്ലെങ്കിൽ അവർക്ക് മറുപടി പറയാമല്ലോ. ഗ്രന്ഥങ്ങളിൽ ഉണ്ടെന്ന് അവർക്കും അറിയാം. എന്നിട്ട് അനാഥകളുടെ കാര്യത്തിൽ നീതി പാലിക്കാനാവില്ല എന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ, വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിത് അല്ലാ തുഖ്സ് അല്ലാ തുഖ്സിതു ഫിൽ യതാമാ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ. ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ. നിങ്ങൾ ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ കെട്ടിക്കൂടെ, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടംപോലെ കെട്ടാൻ പുരുഷന് അള്ളാഹു അനുവാദം നൽകി. എന്നിട്ട് അവർക്കിടയിൽ നീതി പുലർത്താൻ സാധിക്കില്ല എന്ന് നീ ഭയപ്പെടുന്നുണ്ടോ അനാഥകളോട്? അങ്ങനെയാണെങ്കിൽ ഖുർആൻ പറയുന്നതാണ് കേട്ടോ, നാലിൽ മൂന്ന്, നാലാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ അടിമ സ്ത്രീകളെ ഭാര്യയെ പോലെ കൊണ്ടു നടന്നു, അവർക്കാകുമ്പോൾ നീതിയൊന്നും വേണ്ടല്ലോ. ഉം നിങ്ങളുടെ അധീനതയിലുള്ള അടിമ സ്ത്രീയെ നിങ്ങൾ ഭാര്യയെ പോലെ അങ്ങോട്ട് സ്വീകരിച്ചു. അടിമയാണെങ്കിൽ പിന്നെ ഭാര്യ എന്നൊരു സ്ഥാനമൊന്നും വേണ്ട, ഭോഗവസ്തു. മാമലക്ക തൈമാനക്കും വലങ്കൈ ഉടമപ്പെടുത്തിയ പെണ്ണ്. ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് അറിയണമെങ്കിൽ കെട്ടി നോക്കണ്ടേ. നബിക്ക് പോലും പറ്റിയിട്ടില്ല ഭാര്യമാർക്കിടയിൽ നീതി പുലർത്താൻ. പിന്നെയാണ് നമ്മളോട് പറയുന്നത് നീതി പുലർത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ കെട്ടിക്കൊള്ളാൻ. ഏ നിങ്ങൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും ശരി, ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല എന്ന് ഖുർആൻ പറയുന്നു. നാലിൽ നൂറ്റി ഇരുപത്തി ഒൻപത്. പിന്നെ നാലെണ്ണം കെട്ടാൻ പറയേണ്ട കാര്യമുണ്ടോ? അതേ പറയണ വെളിവില്ലാത്ത സാധനമാണ് ഈ പഠിച്ചോനെന്ന്. എന്തുവാ പറയേണ്ടതെന്ന് പഠിച്ചോന് തന്നെ അറിയില്ല. നിങ്ങൾക്ക് നീതി പാലിക്കാൻ സാധിക്കില്ല. എന്തിനേറെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ലോകത്തിനു മുഴുവനും മാതൃകാ പുരുഷോത്തമനായ പ്രവാചകന് പോലും ഭാര്യമാരോട് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല. പ്രവാചകന്റെ ഭാര്യമാര് രണ്ട് ചേരിയിലായി പരസ്പരം പോരായിരുന്നു. ഒരാളെ പടച്ചവനാണ് കെട്ടിച്ചു കൊടുത്തെന്ന് പറഞ്ഞ ഒരാളിങ്ങനെ മറ്റുള്ളവരോട് മഹബത്ത് ഇളക്കുമായിരുന്നു. മറ്റവരൊക്കെ പാവങ്ങളാണല്ലോ. അപ്പോ കെട്ടിയിട്ടവളെ പോലെ മറ്റവളെ വിട്ടേക്കരുത് എന്ന് എന്ത് പടച്ചോനെ പറഞ്ഞത്? ഏ അടിമ സ്ത്രീകൾ എന്തായിരുന്നാലും ഈ കാലഘട്ടത്തിൽ ഇല്ല എന്നതൊരു സമാധാനമാണ്. ഉം ആ അമന് നമ്മളെ വിളിക്കാൻ ഒരു നമ്പർ ഒന്ന് കൊടുത്തേക്ക്, ഒന്ന് വിളിച്ച് ഫ്രസ്ട്രേഷൻസ് അങ്ങ് ഇറങ്ങട്ടെ. ഉം പറയുന്ന കളവ് എന്താണ് എന്നൊന്ന് പ്രൂവ് ചെയ്യണം. അപ്പൊ എല്ലാ മനുഷ്യരെയും അള്ളാഹു പരീക്ഷിക്കുമല്ലോ. എന്തിനു പരീക്ഷിക്കുന്ന? എല്ലാം അറിയുന്ന പടച്ച റബ്ബ്. ഏ പടച്ചോൻ എല്ലാ കാര്യങ്ങളും അറിയാം. അവർക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ അവരേത് രൂപത്തിലാണ് അതിനെ പ്രതിരോധിക്കുന്നത് എന്ന് പടച്ചോന് നന്നായിട്ട് അറിയാം. നിങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. പടച്ചോൻ അതിന് പറ്റുമോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ സംശയമുണ്ടോ? നിങ്ങൾ എത്ര നീതി പാലിക്കണം എന്നാഗ്രഹിച്ചാലും പറ്റില്ല എന്നാണ് പടച്ചോൻ ഖുർആനിൽ പറയുന്നത്. അങ്ങനെയുള്ള പടച്ചോന് ഒരിക്കൽ പറഞ്ഞത് പിന്നീട് മാറ്റി പറയുക. യുദ്ധസന്ദർഭത്തിലൊക്കെ പട